സുജൂദ് എന്ന കർമ്മം അത് ആരാധനയാണ്, അത് അള്ളാഹുവിന് മാത്രം ചെയ്യേണ്ടതാണ്. ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദൂഹ്. അള്ളാഹു തആല അങ്ങനെയാണ് സുജൂദിനെ കുറിച്ച് പറഞ്ഞത്. നിങ്ങൾ അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്യുക, കാരണം അതൊരു പ്രത്യേക ആരാധനയാണ്. ആ ആരാധന മഹാന്മാരുടെ മഖ്ബറകളിൽ ചെന്നുകൊണ്ട് ചെയ്യുമ്പോൾ ശിർക്ക് വന്നു പോവുകയാണ്. നാം അറിയാതെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ശിർക്ക് വന്നു ചേരുകയാണ്. അത്യധികം അപകടകരമായ കാര്യമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു മഖ്ബറയിൽ ചെന്നുകൊണ്ടും ചെയ്യാൻ പാടില്ലാത്തതാണത്. അത് അള്ളാഹുവിന് മാത്രം ചെയ്യേണ്ട ആരാധനയാണ്. നാം മഖ്ബറയിലേക്ക് പോകുന്നത് എന്തിനാണ്? ആ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവൻ്റെ ബറക്കത്ത് കൊണ്ട്, അവിടത്തേക്ക് അള്ളാഹുവിൻ്റെ അടുത്തുള്ള ആ സ്ഥാനവും പദവിയും കൊണ്ട് അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കണം എന്ന ലക്ഷ്യത്തിലാണ്. അള്ളാഹു അവിടത്തേക്ക് നൽകിയ ആ അംഗീകാരം മുന്നിൽ വെച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാനുഭാവൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ എന്നു പറയാൻ വേണ്ടിയിട്ടാണ്. ആ മഖ്ബറകളിലും പരിസരത്തൊക്കെയുള്ള റഹ്മത്തിൻ്റെ മാലാഖമാരുടെ അനുഗ്രഹം കൊണ്ട് നമ്മെ അള്ളാഹു തആല ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്ന്, അള്ളാഹു ആ മഹാന്മാർക്കൊക്കെ നൽകിയ കഴിവ് കൊണ്ട് അവർ നമ്മെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, ഇസ്തിഗാസ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ തവസ്സുലും ഇസ്തിഗാസയും ഒക്കെ സുന്നത്തായ കാര്യമാണ്, ചെയ്യേണ്ടതു തന്നെയാണ്. പ്രത്യേകിച്ച് തിന്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മഹാന്മാരുടെ സഹായം നമുക്ക് വല്ലാതെ ആവശ്യമുള്ള സാഹചര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആ സുന്നത്തായ കർമ്മത്തിന് വേണ്ടി പോകുമ്പോൾ ഒരിക്കലും ഒരു മുഅ്മിനിൽ നിന്ന് വരാൻ പാടില്ലാത്ത ഇത്തരം അപകടകരമായ പ്രവർത്തനങ്ങൾ വന്നു പോകുന്നതിനെ തൊട്ട് സൂക്ഷിക്കുകയും വേണം. ഈമാൻ നഷ്ടപ്പെട്ടു പോകും, ശിർക്ക് വന്നു പോകും, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ശിർക്ക് വന്നു പോകും. ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദൂഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുക എന്നാണ്, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്നാണ്. നമ്മുടെ ആരാധനകളൊന്നും ഈ പുത്തൻവാദികൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ ഒരു മഹാന്റെ മുന്നിലും നമ്മൾ ആരാധന അർപ്പിക്കുന്നില്ല. അവരെ ആദരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ ആദര സൂചകമായിട്ടു തന്നെയാണ് ഈ വീഡിയോയിൽ കണ്ടവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകളാണെങ്കിൽ അവർ ചെയ്തതും. പക്ഷേ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. അങ്ങനെ ഒരു ആദര സൂചകം ഇല്ല. സുജൂദ് അള്ളാഹുവിന് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മിൽ നിന്ന് വന്നു പോകുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അറിവില്ലായ്മയുടെ പേരിൽ ഇത്തരം അപകടങ്ങൾ വരുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിക്കാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.